Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോവുക. അപ്പം ഫാമിലി റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പത്താമത്തെ ആഴ്ചയിൽ നല്ലൊരു ശതമാനം പ്രേക്ഷകരും ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പോൾ ഈ ഒരു എന്താ പറയുന്നത് ഇത്രയും നേരത്തെ ഫാമിലി റൗണ്ട് നടത്തിയത് എന്നാണ്. അതുപോലെ തന്നെ അട്ടർ ഫ്ലോപ്പാണ് ഫാമിലി റൗണ്ട്, വൻ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഫാമിലി റൗണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഭിപ്രായങ്ങളും അതുപോലെയൊക്കെ തന്നെയാണ് ബിഗ് ബോസിൻ്റെ പല വീഡിയോകളിലും അതുപോലെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നിടത്തും പല കമൻസുകളും ആ ഒരു രീതിയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം ചില കണ്ടസ്റ്റൻസിൻ്റെ വീട്ടുകാർ വരുന്നതിൽ മാത്രമല്ലാതെ പ്രത്യേകിച്ച് ഒരു കണ്ടസ്റ്റൻസിൻ്റെയും വീട്ടുകാർ വരുന്നതിൽ പ്രേക്ഷകരാരും അത്ര എന്താ പറയുക കാത്തിരിക്കുന്നു, അതുപോലെ തന്നെ ആകാംക്ഷഭരിതരായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊന്നും അല്ല നിലവിൽ. എന്തായാലും അതിൻ്റെ ഒരു കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഈ ഫാമിലി റൗണ്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞൊരു സീസൺ എല്ലാവരും കണ്ടതാണ്. സീസൺ ഫൈവ് അത്ര വലിയ ഹിറ്റൊന്നും അല്ല ആയിരുന്നില്ല, പ്രേക്ഷകർക്കിടയിലും വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു പന്ത്രണ്ടാമത്തെ വീക്കൊക്കെ ആയപ്പോഴത്തേനും കണ്ടസ്റ്റൻസിൻ്റെ എണ്ണവും കുറവായിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകർക്കിടയിൽ സീസൺ അധികം ഹിറ്റായില്ലെങ്കിലും പല കണ്ടസ്റ്റൻസും പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയിരുന്നു, അവരുടെ ഫാമിലിയൊക്കെ വരുന്നത് കാത്തിരുന്നു, അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിലേക്ക് നോക്കുമ്പോൾ പല കണ്ടസ്റ്റൻസും പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇതുവരെയും. ഈ പറയുന്നത് എഴുപതാമത്തെ ദിവസമാകുമ്പോൾ പോലും പ്രേക്ഷകർക്ക് ആർക്കും ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് പറയാൻ ആരും തന്നെയില്ല. വിരലിലെണ്ണാവുന്ന ചില കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് തരക്കേടില്ല എന്ന രീതിയിൽ പറയുന്നതല്ലാതെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് എന്ന് പറയാൻ ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഈ സീസണിൽ ഈ പറയുന്നത് പോലെ ഫാമിലി റൗണ്ട് വലിയ ഹിറ്റാകാതെ പോകുന്നത്. ഇത്രയും നേരത്തെ എത്ര എത്തിക്കണമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റേതായ പ്ലാനുകളും കാര്യങ്ങളും കാണും, അവരുടേതായ ടാസ്കുകൾ കാണും, അതിനനുസരിച്ച് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് പല ഭാഷകളിലും ഈ പറയുന്നത് പോലെ അറുപത്തഞ്ചും എഴുപതും ദിവസത്തിനുള്ളിൽ തന്നെയാണ് ഫാമിലിയൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു സീസണിൽ കഴിഞ്ഞ സീസണിലാണ് ആദ്യം എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് പോലെ പന്ത്രണ്ടാമത്തെ ആ ഒരു ആഴ്ചയിലേക്കൊക്കെ എത്തിയത് അവസാന സമയത്തൊക്കെ. ഇപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അവരുടെ പ്ലാനുകൾ വേറൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് പോലെ അറുപത്തഞ്ചാമത്തെ ദിവസം എഴുപതാമത്തെ ദിവസത്തിനുള്ളിൽ തന്നെ ഫാമിലിനെയൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു എന്താ പറയുന്ന ബിഗ് ബോസിൻ്റെ ഒരു പ്ലാനിനനുസരിച്ച് മാത്രമാണല്ലോ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ പോകത്തുള്ളൂ. അപ്പോൾ പ്രേക്ഷകരുമായിട്ട് കണ്ടസ്റ്റൻസിന് കണക്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ഫാമിലി റൗണ്ട് പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരു ബോറൻ പരിപാടിയായിട്ട് തോന്നുന്നത്. എന്താ പറയുന്നത്, ഫാമിലി റൗണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് കണ്ടന്റുകളോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. പ്രേക്ഷകരുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം ആ ഒരു എന്താ പറയുക എപ്പിസോഡ് അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി വരുമ്പം പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാകും, താല്പര്യമുണ്ടാകും ഈ ഒരു എപ്പിസോഡുകളാണെന്നുണ്ടെങ്കിലും ലൈവ് ആണെന്നുണ്ടെങ്കിലും കാണാൻ. എന്നിരുന്നാൽ പോലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ആളുകളൊക്കെ ലൈവിലാണെന്നുണ്ടെങ്കിലും ഉണ്ട്. എല്ലാ ഫാമിലികളും വരുമ്പോൾ ഇല്ലെങ്കിൽ പോലും കുറച്ച് ടാസ്കുകളൊക്കെ വരുമ്പോൾ അതിനുകൂടിയാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് ഈ പറയുന്നത് പോലെ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ റൗണ്ടിൻ്റെ ബോണസ് ടാസ്കുകളൊക്കെ ഈ ഒരു ഫാമിലി റൗണ്ടിനിടയിൽ നടത്തുന്നത്. കാരണം ഫാമിലി റൗണ്ട് മാത്രമായിട്ട് നടത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫ്ലോപ്പായി പോകുമെന്ന് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടാസ്കുകൾ നടത്തുന്നത്. അപ്പോൾ ആ ടാസ്കുകളെങ്കിലും കാണാൻ പ്രേക്ഷകർ എത്തണം. അപ്പോൾ അതൊരു മികച്ച തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. Ticket to finale main round അല്ലാതെ അതിലേക്ക് വരുന്നൊരു ബോണസ് റൗണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഇതിനിടയിൽ കൂടി നടത്തുന്ന ഒരു മികച്ച തീരുമാനം തന്നെയാണ്. നമ്മുടെ തമിഴ് ബിഗ് ബോസ് ഒക്കെ അതേപടി കോപ്പി അടിക്കുന്നത് പോലെ തോന്നി എനിക്ക്. അപ്പം അതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ മലയാളത്തിലേക്ക് വരുമ്പോൾ അവർ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും. അത് ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ അട്ടർ ഫ്ലോപ്പായി പോകും. നിലവിൽ എന്താണെങ്കിലും സീസൺ സിക്സ് എല്ലാവർക്കും അറിയാമല്ലോ, മൊത്തത്തിൽ അട്ടർ ഫ്ലോപ്പാണ്. ഇനി ഏതെങ്കിലുമൊക്കെ രീതിയിൽ കരകയറാൻ പറ്റുമെന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫാമിലി റൗണ്ട് എന്ന് പറയുമ്പം പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ടെങ്കിൽ മാത്രം അവരുടെ ഫാമിലി വരുമ്പം കുറച്ച് കൂടുതൽ എന്താ പറയുന്ന പ്രേക്ഷകർക്കൊരു എന്താ പറയുന്ന കണ്ടിരിക്കാനൊരു എൻഗേജ്മെൻറ്റും താല്പര്യങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം. അതുകൊണ്ട് അത്രയ്ക്ക് ഫ്ലോപ്പാണെന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. ഫാമിലി റൗണ്ട് എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വരും ദിവസങ്ങളിൽ എല്ലാവരുടെയും ഫാമിലികളൊക്കെ എത്തും. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ജിന്റോയുടെയും നന്ദനയുടെയും ഫാമിലിയാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും എത്തിയിരുന്നു. അതുപോലെ തന്നെ ഋഷിയുടെയും അൻസിബയുടെയും എത്തിയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവർ വന്ന് നല്ല രീതിയിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഒരു ദിവസം ഫുള്ള് അവർക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സ്റ്റേ ചെയ്യാനുള്ള ഒരു അവസരവും ഒരുക്കി കൊടുത്തു ബിഗ് ബോസ്. എന്തായാലും ബിഗ് ബോസിൻ്റെ ഒരു മികച്ച തീരുമാനം സീസൺ സിക്സിൽ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് സീസൺ സിക്സിൻ്റെ ആ ഒരു മികവിന് പറ്റി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ ദിവസങ്ങളിൽ ആരൊക്കെ വരും എന്ന്, ആരുടെയൊക്കെ ഫാമിലി ആയിരിക്കും വരുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.